പാകിസ്ഥാന്റെ ഭാഗത്തു നിന്നുള്ള ഇത്തരം കാര്യങ്ങളെ നമ്മൾ എങ്ങനെയാണ് നോക്കിക്കാണേണ്ടത് എന്നുള്ള കാര്യത്തിൽ ഇനിയും, അതായത് എങ്ങനെയാണ് ഇതുപോലെയുള്ള പ്രവർത്തി ചെയ്യാൻ പാകിസ്ഥാന് സാധിക്കുക എന്നുള്ള മസൂദ് അസറിന്റെ പ്രതികരണത്തിൽ നമ്മൾ കണ്ടതാണ്. ഇവർ എന്റെ ബന്ധുക്കൾ മരിച്ചതിൽ ഖേദമില്ല, നിരാശയില്ല, അവർക്ക് പോകാൻ സമയമായി, പക്ഷേ അവരെ വിളിച്ചത് ദൈവമല്ല എന്നൊരു പ്രസ്താവനയായിരുന്നു ആ കൊടും ഭീകരന്റെ ഭാഗത്തുനിന്നുണ്ടായത്. അപ്പോൾ ഇത്തരത്തിലാണ് പാക് മണ്ണിലുള്ള ആളുകളുടെ മനോഭാവം, ഈ കൊടും ഭീകരവാദികളുടെ മനോഭാവം. അവർക്ക് സ്വന്തം നാട്ടിലെ ആളുകളുടെ സ്വന്തം ബന്ധുക്കൾ മരിച്ചാൽ യാതൊരുവിധ ഖേദമോ നിരാശയോ ഇല്ലാത്ത മനുഷ്യരാണ്. അത്തരത്തിലുള്ള ആളുകളാണ് ഇന്ത്യൻ മണ്ണിലെത്തി നമ്മുടെ മനുഷ്യരെ കൊന്നൊടുക്കുന്നത്. അവരുടെ ആ മാനസികാവസ്ഥ, അവരുടെ ആ രീതികൾ എങ്ങനെ ലോകം പൊറുക്കും എന്നുള്ളതാണ് ഇപ്പോൾ നമ്മൾ ആലോചിക്കേണ്ട ഒരു കാര്യം. എന്തായാലും ഇന്ത്യ തിരിച്ചടിച്ചത് ഒരു സാധാരണക്കാരനും നേരെയല്ല, ഇന്ത്യ തിരിച്ചടിച്ചത് ഭീകരവാദികൾക്ക് നേരെയാണ്. 9 ഭീകര കേന്ദ്രങ്ങളാണ് ഇന്ത്യ ലക്ഷ്യം വെച്ചത്. നമുക്കറിയാം, ജെയ്ഷെ മുഹമ്മദ്, ലഷ്കർ ഇ തൊയ്ബ, അതേപോലെ ഹിസ്ബുൾ മുജാഹിദീൻ, ഇതൊക്കെ ഈ ഭീകര സംഘടനകളൊക്കെ ഇന്ത്യയിൽ പല തവണയായി നിരവധി ഭീകരാക്രമണങ്ങൾ നടത്തിയിട്ടുണ്ട്. അപ്പോഴൊക്കെ ഇന്ത്യ തിരിച്ചടിച്ചിട്ടുണ്ട്. പക്ഷെ ഈ ഒരു തിരിച്ചടി, പഹൽഗാം ഭീകരാക്രമണത്തിലുള്ള Op Sindoor എന്ന ഇന്ത്യയുടെ തിരിച്ചടി പാകിസ്ഥാന് എക്കാലത്തേക്കുമുള്ള ഒരു വലിയ പ്രഹരം തന്നെയാണ് എന്ന കാര്യത്തിൽ യാതൊരുവിധ തർക്കവുമില്ല. കാരണം ഇന്ത്യക്കാരെ, സാധാരണക്കാരായ ഇന്ത്യക്കാരെ, നമ്മുടെ പെങ്ങന്മാരുടെ അമ്മമാരുടെ സീമന്തരേഖയിലെ സിന്ദൂരം മായ്ച്ചു കളയാൻ കരുതിക്കൂട്ടി തന്നെ കൃത്യമായ പ്ലാനിങ്ങോടുകൂടിയാണ് പാക് മണ്ണിൽ നിന്നും ആ ഭീകരർ എത്തിയത്. അതിന് ഇന്ത്യ ശക്തമായ തിരിച്ചടി കൊടുക്കുക തന്നെ ചെയ്യും. നമുക്കറിയാം, ഈ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ നമ്മൾ കണ്ടത് ഇന്ത്യയുടെ ഭാഗത്തു നിന്നുള്ള ഈ കേവലം നമ്മുടെ പ്രധാനപ്പെട്ട ആയുധങ്ങളൊന്നും പുറത്തെടുക്കാതെയുള്ള ഒരു പ്രത്യാക്രമണമായിരുന്നു ഇന്ത്യ നടത്തിയത്. അപ്പോൾ നമ്മുടെ പ്രധാനപ്പെട്ട ആയുധങ്ങൾ എടുത്താൽ അത് പാകിസ്ഥാൻ താങ്ങില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. പാക് സൈന്യത്തിന്റെ ഭാഗത്ത് നിന്ന് ഭീകരവാദികൾക്ക് നൽകുന്ന പിന്തുണ, അവർക്ക് നൽകുന്ന പരിശീലനം, ഇതൊക്കെ തന്നെ പകൽ പോലെ വ്യക്തമാണ്.
हे माता रानी, हे बावे वाली माता बचाओ।
എന്തായാലും ഇപ്പോൾ വളരെ പ്രധാനപ്പെട്ട വിവരങ്ങൾ ഇനി പുറത്തു വരേണ്ടതുണ്ട്.
जम्मू यूनिवर्सिटी में देखो क्या हो रहा।
ഈ 10 മണിക്കുള്ള വാർത്താ സമ്മേളനത്തിൽ കൃത്യമായ വിവരങ്ങൾ വരേണ്ടതുണ്ട്. നമുക്കിപ്പം അർജുൻ പീതാംബരൻ കൂടി ചേരുന്നുണ്ട്. അർജുൻ, ഈ കഴിഞ്ഞ ദിവസമൊക്കെ നടന്ന ആക്രമണത്തിൽ എന്തൊക്കെ നാശനഷ്ടങ്ങൾ ഉണ്ടായി പാകിസ്ഥാന്റെ ഭാഗത്തു നിന്നായിക്കോട്ടെ, അപ്പോൾ അതിലൊക്കെ കൂടുതൽ വിശദാംശങ്ങൾ വരേണ്ടതുണ്ട്. ഇത് ഈ വാർത്താ സമ്മേളനത്തിൽ തന്നെയാണ് വരേണ്ടത്. അർജുൻ, നേരത്തെ ബാലഗോപാൽ പറയുന്നുണ്ടായിരുന്നു രജൌരി പൂഞ്ച് മേഖലകളൊക്കെ കനത്ത ജാഗ്രതയിലാണ്, അവിടെയുള്ള ആളുകൾക്ക് കൃത്യമായി നിർദ്ദേശം നൽകുന്നുണ്ട് എന്നതടക്കമുള്ള കാര്യങ്ങൾ. ഏതായാലും പാകിസ്ഥാന് ഇന്ത്യ ശക്തമായ തിരിച്ചടിയാണ് കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ നൽകിയത്. ഇന്നലെ രാത്രിയിൽ നമ്മൾ അത് കണ്ടതാണ്. ഇനി ഈ ഒരു വാർത്താ സമ്മേളനത്തിൽ കൂടുതൽ വിവരങ്ങൾ വരേണ്ടതുണ്ട്. ഈ പാകിസ്ഥാന്റെ ഭാഗത്ത് നിന്ന് ഇനി എന്തെങ്കിലും ഇത്തരത്തിലുള്ള പ്രകോപനത്തിന് ഇന്ന് സാധ്യതയുണ്ടോ, അതോ മറ്റു രാജ്യങ്ങളൊക്കെ മധ്യസ്ഥതയ്ക്കും മറ്റുമായിട്ടുമൊക്കെ ശ്രമിക്കുന്നുണ്ട്?
भाई जो रेड रेड आप देख रहे हो ना, ये हमारे डिफेंस के है।
അപ്പോൾ ഈ കാര്യങ്ങളിലൊക്കെ സ്ഥിരീകരണവും വരേണ്ടതുണ്ട്. അർജുൻ.
तो आप देख रहे हो कितने सारे जा रहे हैं।
ജയലക്ഷ്മി, വളരെ പ്രധാനമായിട്ടുള്ള ഒരു വാർത്ത കൂടി പുറത്തു വരുന്നുണ്ട്. ഇന്ന് പുലർച്ചെയും പാകിസ്ഥാന്റെ ഭാഗത്തു നിന്നും പ്രകോപനമുണ്ടായി, അതും ജമ്മുവിനെ ലക്ഷ്യമിട്ട് തന്നെ. പുലർച്ചെ 4:15 ഡ്രോണുകൾ വീണ്ടും ജമ്മുവിനെ ലക്ഷ്യമിട്ടെത്തി എന്നുള്ള ഏറ്റവും പുതിയ റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. അതിൽ ഇന്ത്യൻ സൈന്യം തക്കതായിട്ടുള്ള നടപടിയെടുത്തിരിക്കുന്നു. അതായത് വീണ്ടും ജമ്മുവിനെ ലക്ഷ്യമിട്ടെത്തിയ ഡ്രോണിന്റെ കൂട്ടത്തെ ഇന്ത്യ വെടിവെച്ചിട്ടു എന്നുള്ള വാർത്തയാണ് ഇപ്പോൾ ഏറ്റവും പുതുതായി പുറത്തു വരുന്നത്. അതായത് ഇന്നലെ രാത്രിക്ക് ശേഷം ഇന്ന് പുലർച്ചെ വീണ്ടും പാകിസ്ഥാന്റെ ഭാഗത്ത് നിന്നും പ്രകോപനം ഉണ്ടായിട്ടുണ്ട്. 4:15 കൂടിയാണ് ഈ ഡ്രോണുകൾ ജമ്മുവിലേക്ക് എത്തിയത്. അത് വീണ്ടും ഇന്ത്യ വെടിവെച്ചിട്ടിട്ടുണ്ട് എന്നുള്ള കാര്യം തന്നെയാണ് മനസ്സിലാക്കുന്നത്. രണ്ടാമത്തെ കാര്യം, ഇപ്പോഴും ചില ഇടങ്ങളിൽ ഇന്ത്യയുടെ ഡ്രോണുകൾ പാകിസ്ഥാന്റെ നഗരങ്ങളിലുണ്ട്. ഇസ്ലാമാബാദിലും അതുപോലെ തന്നെ ലാഹോർ അടക്കമുള്ള കറാച്ചി, റാവൽപിണ്ടി അടക്കമുള്ള ഭാഗങ്ങളിലേക്ക് ചിലതിലേക്ക് ഇപ്പോഴും ഇന്ത്യയുടെ ഡ്രോണുകൾ, ആക്രമണ ഡ്രോണുകൾ, അതായത് കാമിക്കേസ് ഡ്രോണുകൾ അയച്ചിട്ടുണ്ട് അവിടെ ആക്രമണം നടത്താൻ എന്നുള്ള വിവരം ലഭിച്ചിരിക്കുന്നു. വൈകാതെ തന്നെ അതിൻ്റെ വിവരങ്ങൾ, അതായത് നാശനഷ്ടങ്ങളുടെ വിവരങ്ങൾ പുറത്തു വരുമെന്നുള്ള കാര്യമാണ് നമുക്ക് മനസ്സിലാകുന്നത്. ഇന്ത്യയുടെ ഭാഗത്തു നിന്നും എന്തെങ്കിലും നാശനഷ്ടമുണ്ടോ എന്നുള്ള കാര്യം ഔദ്യോഗികമായി തന്നെ വിശദീകരിച്ചിട്ടുണ്ട്. അതായത് ഇതുവരെയും പാകിസ്ഥാന്റെ ഭാഗത്തു നിന്നുള്ള മിസൈൽ ഡ്രോൺ ആക്രമണങ്ങളിൽ ഇന്ത്യയിൽ ഒരാൾക്ക് പോലും ജീവൻ നഷ്ടപ്പെട്ടിട്ടില്ല, ഒരു കെട്ടിടം പോലും തകർന്നിട്ടില്ല, ആർക്കും ജീവഹാനിയോ മറ്റു പ്രശ്നങ്ങളോ ഉണ്ടായിട്ടില്ല. ഇന്ത്യൻ സേനയുടെ ഒരു ഇൻസ്റ്റാളേഷനും, അതായത് വ്യോമതാവളങ്ങൾക്കോ മറ്റ് കെട്ടിടങ്ങൾക്കോ ഒന്നും തന്നെ ഇതുവരെയും ഒരു പ്രശ്നവും സംഭവിച്ചിട്ടില്ല എന്നുള്ളൊരു കാര്യം കൂടിയാണ് ഇപ്പോൾ സേന വ്യക്തമാക്കിയിരിക്കുന്നത്. ഒപ്പം ജമ്മു കാശ്മീർ മുഖ്യമന്ത്രി ഒമർ അബ്ദുള്ളയും ഇപ്പോഴിതാ ജമ്മുവിലേക്ക് തിരിച്ചിരിക്കുന്നു. അദ്ദേഹം ഇന്നലെ രാത്രി ജമ്മുവിൽ നേരിട്ട ആ ഒരു ആക്രമണ ശ്രമം, അതിനോടൊപ്പം തന്നെ പൂഞ്ചിലും രജൗരിയിലും ഉണ്ടായ വെടിനിർത്തൽ ലംഘനം, ഷെല്ലിംഗ്, ഇതിൻ്റെയൊക്കെ പശ്ചാത്തലത്തിൽ ഇപ്പോൾ ജമ്മുവിലേക്ക് നേരിട്ടെത്തി സ്ഥിതിഗതികൾ
തീർച്ചയായും ഒമർ അബ്ദുള്ളയുടെ ട്വീറ്റിലെ ചില വാക്കുകൾ ശ്രദ്ധിക്കേണ്ട വാചകങ്ങളാണ്. Driving to Jammu now to take stock of the situation after last night's failed Pakistan drone attack directed at Jammu city. അതായത് പാകിസ്ഥാന്റെ പരാജയപ്പെട്ട ആക്രമണ ശ്രമങ്ങൾ എന്തായിരുന്നു, അതിന്റെ കണക്കെടുക്കാൻ ജമ്മുവിലേക്ക് ഞാൻ പോകുന്നു എന്നുള്ളതാണ് Omar Abdullah പറയുന്നത്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഇന്ന് 4:15-നും, ഇന്ന് പുലർച്ചെ 4:15-നും പാകിസ്ഥാന്റെ ഭാഗത്ത് നിന്ന് ഈ ആക്രമണ ശ്രമമുണ്ടായി. സ്വാം ഡ്രോണുകൾ ഉപയോഗിച്ചാണ്, സ്വാം ഡ്രോണുകളാണ് പാകിസ്ഥാൻ ജമ്മുവിന് നേരെ തൊടുത്തുവിട്ടത്. പക്ഷേ അതും പരാജയപ്പെടുത്താൻ, അതും ന്യൂട്രലൈസ് ചെയ്യാൻ നമ്മുടെ വ്യോമസേനയ്ക്ക്, നമ്മുടെ പ്രതിരോധ സംവിധാനത്തിന്, നമ്മുടെ S-400 Sudarshana ചക്രയ്ക്ക് കഴിഞ്ഞു എന്നുള്ളതാണ് ഏറ്റവും നിർണായകമായ കാര്യം.